ജിബി.
എന്നാടാ?
എടാ, അതെന്നെ പരിപാടിയാടാ.
എന്നാടാ?
എടാ, ആ ഒരു ഫുള്ള് മേടിച്ചടിച്ചിട്ട് പകുതി സാധനം അവിടെ ഇരിക്കുമല്ലേ?
അതിനെ കുഴപ്പമെന്താ? അവനടിക്കട്ടെ.
അതെങ്ങനെയാ ശരിയാവുന്നത്?
എടാ, അവൻ നമ്മുടെ കൂട്ടുകാരനല്ലേ?
എടാ, കൂട്ടുകാരൻ ശരിയാ.
എൻ്റെ പൊന്നളിയ, അവനെ വിളിച്ചു, നമ്മളൊരു ഫുള്ള് മേടിച്ചു, അവൻ്റെ വീട്ടിൽ പോയി അവൻ ഓംലേറ്റ് ഉണ്ടാക്കി തന്നു, അവൻ നല്ല ഫുഡ് തന്നു, ഏഹ് നിങ്ങൾ കഴിച്ചു, എന്നിട്ട് നമ്മൾ സന്തോഷത്തോടെ പിരിഞ്ഞു. ഇപ്പം നിനക്ക് തന്നെ കുഴപ്പമെന്താ?
അതല്ല, എനിക്ക് അവന് വേണ്ടിയല്ലോ ഫുള്ള് മേടിച്ചേ, അത് ഞാൻ മൊത്തം കഴിച്ചില്ലല്ലോ.
പിന്നെ എടാ, രണ്ട് പെഗ് മിച്ചം വന്നില്ലേ, അതവൻ അവൻ കഴിക്കട്ടെന്ന്. നിങ്ങൾ ഒരുമിച്ച് ബാക്കി നാലോ അഞ്ചോ പെഗ് കഴിച്ച് രണ്ട് പെഗ് മിച്ചം വന്നു, അത് കുപ്പി അവന് കൊടുത്തിട്ട് പോകുന്നു. പിന്നെ ഇപ്പോൾ വണ്ടി കയറിയപ്പോൾ നിനക്ക് തന്നെ ഇത്ര വിഷമം?
അതല്ല, എനിക്കും വേണ്ടി, എനിക്ക് അവന് വേണ്ടിയല്ലോ ഒരു ഫുള്ളെടുത്തേ.
പിന്നെ ആ
അപ്പം അത് ഞാനവനും അത് കഴിക്കണ്ടേ? ആ രണ്ട് പെക്ക് അവന്.
നീ എന്ത് വർത്താനാണ് പറഞ്ഞു? നീ അവിടെ നിന്ന് ഇറങ്ങാൻ നേരം സന്തോഷത്തോടു കൂടെ ആ കുപ്പി കൊടുത്തിട്ട് പറഞ്ഞു, അളി രണ്ട് പെഗ്ഗുണ്ട്, നീ സമയം പോലെ കഴിച്ചോളാം പറഞ്ഞിട്ടില്ല നീ വണ്ടി കയറിയത്?
എടി, ഇല്ല, എനിക്ക് ഈ രണ്ട് പെക്ക് മിച്ചമുണ്ടല്ലോ, രണ്ട് പെക്ക് മിച്ചമുണ്ടല്ലോ.
ആ
ആ ഞാൻ തിരിച്ചു പോവാം, വണ്ടി തിരിച്ചെടുക്ക്. ആ രണ്ട് ആ രണ്ട് പെക്കിൽ ഒരു പെക്ക് എനിക്ക് വേണം, എനിക്ക് വേണം.
എടാ, എൻ്റെ സാറില്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഇനി എങ്ങനെയാ വീട്ടിൽ കയറി ചെല്ലും? ഒരു കുപ്പിക്കകത്ത് മിച്ചം വന്നാൽ രണ്ട് പെഗ് അവൻ കഴിച്ചോട്ടെന്ന്. എടാ, നിനക്ക് വേണം വേറെ മേടിച്ചില്ല, നിനക്ക് ആ പെഗ് തന്നെ വേണോ?
എടാ, നീ മേടിച്ച മേടിച്ച സാധനമല്ലേ, അതെങ്ങനെയാ അത് അവന് മാ അപ്പം നീ അവന് മാത്രം വേണ്ടി മേടിച്ചു കൊടുത്താ ഒരു പെക്ക്, അത് പറ്റത്തില്ല.
അതെ
ആ ആ ഒരു നീ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
എൻ്റെ അളിയ, നീ എന്ത് കൂട്ടുകാരനാണ് നീ ഇങ്ങനെ?
ആ കൂട്ടുകാരല്ല പ്രശ്നം, എനിക്ക് ആ ഒരു അതാണ് കൂട്ടുകാരത് അങ്ങനെയാ.
പിന്നെ നിന്റെ
അവൻ മനഃപൂർവ്വം ഒരു പെക്ക് മാറ്റി വെച്ചാ
എൻ്റെ അനിയൻ, നിനക്കിപ്പോ ആ പെഗ് വേണം നിനക്ക് അവിടെ.
വേറെ വേണം.
അപ്പൊ നീ ഇത്രയും നേരം കാണിച്ച പോലത്തെ അഭിനയമായിരുന്നു അത്.
ആ ആ അത് കുഴപ്പമില്ല.
അവിടെ പോയിട്ട് അളിയാ മുത്താണ് പൊന്നാണ്, ആ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങാൻ നേരം നീ നീ തന്നെയല്ലേ കുപ്പി നോക്കിയിട്ട് ഈ രണ്ട് പെഗ് കൊണ്ട് അളിയാ നീ കഴിച്ചോളാൻ പറഞ്ഞ് കൊടുത്തത്.
അത് നീ പറഞ്ഞോണ്ടല്ലേ ഞാൻ ചോദിച്ചേ, അങ്ങനെ പറഞ്ഞേ. പക്ഷെ എനിക്ക് മനസ്സ് മൊത്തം ആ വണ്ടി എടുത്തോ, വണ്ടി വണ്ടി എടുപ്പോ, വണ്ടി എടുക്കും.
വണ്ടി വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, പോ, വണ്ടി എടുക്ക്, പോ, കുപ്പി എടുത്തേക്കാം, കൊടുത്തേക്കാം.